നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Saint Joseph International Fire and Safety Academy, ജിഫ്സ.
മാതാ അമൃതാനന്ദമയി ദേവിയുടെ അനുഗ്രഹാശിസുകളോടെ ലോകശാന്തിക്കായി നടത്തുന്ന 15-ാമത് പൊങ്കാല മഹോത്സവം 2024 ഡിസംബർ13-ന് വെള്ളിയാഴ്ച എറണാകുളം മാതാ അമൃതാനന്ദമയി മഠം മഠാധിപതി സ്വാമി അനഘാമൃതാനന്ദപുരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ വിപുലമായ പരിപാടികളോടെ ആഘോഷിക്കുകയാണെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
പൊങ്കാല മഹോത്സവം ഈ ഡിസംബർ 13-ാം തീയതി വെള്ളിയാഴ്ച കാലത്ത് മുതൽ താനൂർ അമൃതാനന്ദമയി മഠം ആശ്രമ പരിസരത്ത് വെച്ച് നടത്തപ്പെടുകയാണ്. അതിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തുന്നതിനായിട്ട് എറണാകുളം ആശ്രമം അന്തേവാസിയായിട്ടുള്ള അല്ലെങ്കിൽ ആശ്രമത്തിലുള്ള സ്വാമിജി അനഘാമൃതാനന്ദപുരി അവർകളാണ് അനുഗ്രഹ പ്രഭാഷണത്തിനായിട്ട് എത്തിച്ചേരുന്നത്. അതേപോലെ അന്ന് നടക്കുന്ന അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, പൊങ്കാല വിശേഷാൽ പൂജ എന്നിവയ്ക്ക് നേതൃത്വം കൊടുക്കുന്നതിനായിട്ട് അമ്മയുടെ തന്നെ മുതിർന്ന സന്യാസിനി ഭവ്യാമൃത പ്രാണ, തിരുവല്ല ആശ്രമ മഠാധിപതിയാണ്, സംപൂജ്യ സ്വാമിനി അമ്മയാണ് അതിനു വേണ്ടിയിട്ടായിട്ട് എത്തിച്ചേരുന്നത്.
ദേവിക്ക് മുന്നിൽ ആത്മസമർപ്പണം ചെയ്തുകൊണ്ട്, വ്രതാനുഷ്ഠാനങ്ങൾ എടുത്തുകൊണ്ട് അമ്മയുടെ അളവറ്റ, ദേവിയുടെ അളവറ്റ അനുഭവങ്ങൾ, അനുഗ്രഹങ്ങൾ നേടാനായിട്ടുള്ള ഒരു പുണ്യകാലമാണ് താനൂർ മാതാ അമൃതാനന്ദമയി മഠത്തിലെ പൊങ്കാല എന്ന് ശ്രദ്ധേയമായ ഒരു കാര്യം തന്നെയാണ്. ഓരോ പൊങ്കാലയിലും ആൾക്കാരുടെ എണ്ണം കൂടിക്കൂടി വരുന്നത്, പൊങ്കാല എന്ന് പറയുന്നത് അനുഭവങ്ങളുടെ, അനുഗ്രഹങ്ങളുടെ ഒരു പെരുമഴ തന്നെയാണ്.
അത്രയും ആളുകൾ, ഏകദേശം ഒരു 5000-ത്തോളം ആളുകളുടെ പരിപാടിയാണ് ഈ പ്രാവശ്യം നമ്മൾ നടത്തുന്നത്. എല്ലാ വർഷത്തെയും പോലെ ഈ പ്രാവശ്യവും ഓരോ തവണയും കേരളത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും അതുപോലെ തന്നെ നമ്മുടെ ജില്ലയുടെ പല ഭാഗങ്ങളിൽ നിന്നും ധാരാളം ആളുകൾ ഈ പൊങ്കാല ഉത്സവത്തിന് പങ്കെടുക്കുന്നുണ്ട്. അവർക്ക് വേണ്ട കാലത്തുള്ള ഭക്ഷണം, അതുപോലെ ഉച്ചയ്ക്ക് അന്നദാനം, ഈ വക എല്ലാ കാര്യങ്ങളും ആശ്രമം സൗജന്യമായിട്ടാണ് അവർക്ക് വേണ്ടി ചെയ്യുന്നത്.
പൊങ്കാല മഹോത്സവത്തിന് ജില്ലക്കകത്തും പുറത്തുനിന്നും ആയിരങ്ങൾ പങ്കെടുക്കും. ഡിസംബർ 11-ന് ആശ്രമ മഠാധിപതി സ്വാമിനി അതുല്യാമൃത പ്രാണയുടെ നേതൃത്വത്തിൽ പൊങ്കാലയ്ക്കു മുന്നോടിയായുള്ള കലവറ നിറയ്ക്കൽ ചടങ്ങിന് നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും അമ്മയുടെ ഭക്തർ പലവ്യഞ്ജനങ്ങളുമായി എത്തുന്നതാണ്. ഡിസംബർ 12-ന് തൃക്കാർത്തിക പൂജയോടുകൂടി മഹോത്സവത്തിന് തുടക്കം കുറിക്കും. ഡിസംബർ 13-ന് തിരുവല്ല ആശ്രമ മഠാധിപതി സ്വാമിനി ഭവ്യാമൃത പ്രാണയുടെ കാർമ്മികത്വത്തിൽ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, തുടർന്ന് പൊങ്കാല വിശേഷാൽ പൂജ, ഭദ്രദീപ പ്രതിഷ്ഠ, ഭണ്ഡാര അടുപ്പിലേക്ക് അഗ്നിപ്രജ്വലനം, പൊങ്കാല സമർപ്പണം, സ്വാമി അനഘാമൃതാനന്ദപുരിയുടെ അനുഗ്രഹ പ്രഭാഷണം, ഭജന, പ്രസാദഊട്ട് എന്നിവ ഉണ്ടായിരിക്കും. താനൂർ ആശ്രമ മഠാധിപതി സ്വാമിനി അതുല്യാമൃത പ്രാണ, തിരുവല്ല ആശ്രമ മഠാധിപതി ഭവ്യാമൃത പ്രാണ തുടങ്ങിയവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകും. താനൂർ ആശ്രമ മഠാധിപതി സ്വാമിനി അതുല്യാമൃത പ്രാണ, കാര്യദർശി പടനാട്ടിൽ മുരളീധരൻ, രക്ഷാധികാരികൾ എം ബാബു, ഷൺമുഖൻ നന്ദയിൽ, അരവിന്ദൻ പരപ്പനങ്ങാടി തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. TVN news, Tanur.
SSLC, +2 കഴിഞ്ഞു. ഇനി എന്ത്? ഉയർന്ന തൊഴിൽ സാധ്യതയുള്ള കോഴ്സ് പഠിച്ച് ഉയർന്ന ശമ്പളത്തോടെ മാന്യമായ ജോലി നേടാം. ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലുമായി 2 ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള മേഖലയാണ് ഫയർ ആൻഡ് സേഫ്റ്റി. വിദ്യാഭ്യാസ രംഗത്ത് 25 വർഷത്തെ പരിചയമുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph International Fire and Safety Academy Government of India approved fire and safety കോഴ്സുകളിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. 10 ഏക്കർ സ്ഥിതിയിൽ 2500-ൽ പരം ഉപകരണങ്ങളോടുകൂടി ഇന്ത്യയിലെ ഏറ്റവും വലിയ fire and safety practical ground, ശക്തമായ placement cell. Saint Joseph International Fire and Safety Academy, ജിഫ്സ.